അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നും ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. നേവി സംഘങ്ങളും NDRF സംഘങ്ങളും കൂടാതെ ഈശ്വർ മാപ്പയുടെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങളും ഉണ്ടായിരുന്നു. ഇന്നത്തെ തിരച്ചിൽ ദുഷ്കരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നലെ രാത്രി ഷിരൂരിൽ പെയ്ത മഴ കാരണം ഗംഗാവാലിപ്പുഴ കലങ്ങി മറിഞ്ഞ് കിടക്കുകയായിരുന്നു. വിസിബിലിറ്റി വളരെ കുറവായിരുന്നു. കൂടാതെ ഇന്ന് പകലിലും ഷിരൂരിൽ കഠിനമായ മഴ അനുഭവപ്പെട്ടു. ഇന്ന് 10 മണിക്കാണ് ഈശ്വർ മേപ്പയുടെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങൾ തിരച്ചിൽ ആരംഭിച്ചത്. ഇന്ന് തിരച്ചിലിനിറങ്ങിയ നേവി സംഘങ്ങൾക്കും അതുപോലെ ഈശ്വർ മേപ്പയ്ക്കും അവർക്ക് രണ്ടുപേർക്കും രണ്ട് ടീമംഗങ്ങൾക്കും പല ദിക്കിലും രണ്ട് രണ്ട് ഭാഗങ്ങളിലും ഓരോ വണ്ടികളുടെ ലൊക്കേഷൻ കാണാൻ സാധിച്ചു. നേവിയുടെ സംഘങ്ങൾ കണ്ടെത്തിയ വണ്ടി അത് അർജുൻ്റെ വണ്ടിയല്ല എന്നാണ് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഈശ്വർ മേപ്പെ കണ്ടെത്തിയ ലൊക്കേഷൻ അത് അർജുൻ്റെ വണ്ടിയാണെന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ ഒരുപാട് മരങ്ങൾ, ഒരുപാട് മരങ്ങൾ എന്ന് പറയുമ്പോൾ അത് അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന മരങ്ങളല്ല, ഈ പുറത്തുണ്ടായിരുന്ന ആ മലയുടെ മുകളിലുണ്ടായിരുന്ന മരങ്ങളെല്ലാം അടിഞ്ഞു ചേർന്നുകൊണ്ട് ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ വളരെ ഭീകരമായ അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ഈശ്വർ മാപ്പേയും അതുപോലെ നേവി അംഗങ്ങളും പറയുന്നത്. കൂടാതെ വലിയ വലിയ പാറക്കല്ലുകളും കല്ലുകളും പല പല ടൈപ്പിലുള്ള മരങ്ങളും കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത് എന്നും അറിയാൻ സാധിച്ചു. ഉച്ചയ്ക്ക് ശേഷം മഴ തോർന്ന സമയത്ത് നല്ല രീതിയിലുള്ള തിരച്ചിലാണ്, ഡൈവിംഗാണ് ഈശ്വർ മേപ്പയുടെ നേതൃത്വത്തിൽ നടന്നത്. ഇതിനിടയിൽ വണ്ടിയുടെ പല പല ലോഹഭാഗങ്ങളും കണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ആ ലോഹഭാഗങ്ങളൊന്നും തന്നെ അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടേതല്ല എന്നാണ് മനാഫ് സ്ഥിരീകരിക്കുന്നത്. കൂടാതെ ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിലുള്ള ആൽമരങ്ങളും അതുപോലെ മറ്റു മരങ്ങളൊക്കെ തന്നെ ഒന്നോ രണ്ടോ മരങ്ങൾ ഇന്ന് ക്രെയിൻ ഉപയോഗിച്ച് മുകളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ഒരുപാട് മരങ്ങൾ ഇനിയും ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ ഉണ്ട് എന്നാണ് ഈശ്വർ മേപ്പെ പറയുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ, അത് തിങ്കളാഴ്ചയായിരിക്കും എന്നറിയാൻ സാധിക്കുന്നത്, ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും നല്ല രീതിയിൽ തന്നെയുള്ള തിരച്ചിൽ ആരംഭിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്.